ഇഷ്കില്ലാതെ ഇന്ന സഅയകും ലശത്താ. പഠിക്കേണ്ടതുപോലെ നമ്മൾ പഠിച്ചിട്ടില്ല. والليل إذا يغشى والنهار إذا تجلى وما خلق الذكر والأنثى إن سعيكم لشتى. നിങ്ങളുടെ അധ്വാനം വിഭിന്നമാണ്. ചിലർ ദുനിയാവിന് വേണ്ടി അധ്വാനിക്കും, അവിടെ ദുനിയാവ് മൽഹറായിരിക്കും. ചിലർ പെണ്ണിന് വേണ്ടി അധ്വാനിക്കും, പെണ്ണ് മൽഹറായിരിക്കും. ആഖിറത്തിന് വേണ്ടി അധ്വാനിക്കുമ്പോഴോ ആഖിറം മൽഹറിൽ വേണം. ഇനി ആഖിറം മൽഹറിലില്ല. ആഖിറത്തെ ആരും കണ്ടിട്ടില്ല. ആഖിറത്തെ പറഞ്ഞ അള്ളാഹിനെയും കണ്ടിട്ടില്ല. അപ്പോൾ അള്ളാഹു മൽഹറല്ല. പറ പറ, ആഖിറം മൽഹറല്ല. അപ്പോൾ പിന്നെ മൽഹർ എന്താ? ഒരാൾ മൽഹറ, ഈ ആളെ എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. കാറൽ മാക്സും അംഗീകരിച്ചു, ആരും അംഗീകരിച്ചു. ജേക്കബ് ന്യൂസ് എന്നാണ് ഒരുത്തണ്ടല്ലോ ഇപ്പൊ ഒരു നെറ്റിൽ പ്രസംഗിച്ച ഒരുത്തൻ, അങ്ങനെയല്ലേടാ അയാളെ പറയാ? ജയിൽ DGP, jail, എന്താണ് പേര്? അലക്സാണ്ടർ ജേക്കബ്, അലക്സാണ്ടർ ജേക്കബ് അല്ലേ? അലക്സാണ്ടർ ജേക്കബ് അയാളും പറഞ്ഞു മുത്ത് മുഹമ്മദിനെ പോലെ ഒരാളില്ല, പുണ്യ മുഹമ്മദിനെ പോലെ ഒരാളില്ല. ഓഹോ ഹോ. അപ്പൊ എല്ലാവരും അംഗീകരിച്ചു. മൽഹറിലാണ് ആര് നിൽക്കുന്നത്? മുഹമ്മദ്. അത് അംഗീകരിക്കും, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യത്തിന് മനുഷ്യന് ഉപ്പുണ്ടാവും. ദുനിയാവ് വേണ്ടവനും വേണ്ടാത്തവനും ദുനിയാവ് വലിയ സംഗതി എന്നറിയും. പെണ്ണ് വേണ്ടവനും വേണ്ടാത്തവനും പെണ്ണ് വലിയ സംഗതി എന്നറിയും. മുഹമ്മദോ മുഹമ്മദ്, മുഹമ്മദ് മൽഹറാണ്, അള്ളാഹ് വൈബാണ്, ആഖിറവും വൈബാണ്, സ്വർഗവും വൈബാണ്, നരകവും വൈബാണ്. വൈബിൽ വിശ്വസിക്കുന്നവർക്ക് മൽഹർ വേണം. മൽഹറില്ലാതെ അവർക്ക് അധ്വാനിക്കാൻ കഴിയുകയില്ല. അപ്പോൾ വൈബിന്റെയും ഹുളൂറിന്റെയും ഇടയിലുള്ള മൽഹറിലാണ് മുഹമ്മദ്. അതിനാണ് അമ്പിയാക്കൾ ഇറക്കിയത്. ആ അമ്പിയാക്കളുള്ളത് കൊണ്ടാണ് മനുഷ്യർ അധ്വാനിച്ചത്. എന്തൊക്കെ ശരിയാണ്, എന്തൊക്കെ തെറ്റാണ് എന്ന് അള്ളാഹു നമുക്ക് ഇറക്കി തന്നു. എന്നാൽ നമ്മൾ അതിന്റെ പിന്നിൽ അധ്വാനിക്കൂല. കാരണം ഇതുമ്മൽ കിട്ടുന്ന ഈ സ്വർഗം കണ്ട ഒരാൾ നമ്മ കൂട്ടത്തിൽ ഇല്ല. മുഹമ്മദ് സ്വർഗം കണ്ടിട്ടുണ്ട്, സ്വല്ലല്ലാഹു മുഹമ്മദ് മുസ്തഫ നരകം കണ്ടിട്ടുണ്ട്, മുഹമ്മദ് മുസ്തഫ അള്ളാഹിനെ കണ്ടിട്ടുണ്ട്, അള്ളാഹിനെ കണ്ടിട്ടുണ്ട്, ജിബ്രീലിനെ കണ്ടിട്ടുണ്ട്. വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ. ഈ മുഹമ്മദ് സത്യസന്ധനാണെന്ന് ലോകം എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്തേ ഉള്ളൂ? നമ്മൾക്ക് സ്വയം ഈ കുപ്പായം ഇത് കൊളുത്താൻ പറ്റൂലെങ്കിലും ഇവിടെ കൊളുത്താം, ഇത് കൊളുത്താം, ഇവിടെ കൊളുത്താൻ ഈ കുപ്പായം ഇവിടെ കൊളുത്താൻ പറ്റൂല. കാരണം ഇവിടെ പിടിപ്പിക്കാവുന്ന ഒരു സാധനം ഇതുമ്മേൽ ഇല്ല. നേരെ മറിച്ച് ഇതിന്മേൽ ഒട്ടിയിട്ടുണ്ട് ഇത്, അപ്പോൾ ഇത് കൊളുത്താം.
ഇത് ചുമരിൽ തൂങ്ങുന്നത് പോലെ ഇതും ചുമരിൽ തൂങ്ങും. ബിനഫ്സിഹി അല്ല, ബിവാസിത്തതിഹിയാണ്. ഇത് മനസ്സിലായില്ലേ? നേരിട്ട് ഇതിന് ഇതിനോടാ ബന്ധം, ഇത് ഇതിനോടും. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? പ്രത്യക്ഷമായ ലാഭം കാണാതെ മനുഷ്യന്മാർക്ക് അധ്വാനിക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അതാണ് വൈബിന്റെയും ഹുളൂറിന്റെയും ഇടയിലുള്ള കസബാത്ത് സബഖാണ് മുഹമ്മദ്. അതല്ലേ ഈമാൻ, അതല്ലേ മുഹമ്മദാണ് ഈമാൻ. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ. ഫഖൻ നബീന ഫീ ഖൽഖി വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി. യസല്ലി വസല്ലിം ദായിമൻ അബദാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.